പ്രിയമുള്ളവരെ, ഞാനൊരു കർഷകനല്ല, കൃഷിയുടെ എ ബി സി ഡിയും അറിയുകയില്ല. പക്ഷേ കൃഷി എനിക്ക് വളരെ ഇഷ്ടമാണ്. കർഷകരെയും അതുപോലെ തന്നെ. അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും മുമ്പും കൊച്ചു കൊച്ചു കൃഷിയിൽ മുഴുകാറുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ ചൊല്ല്. ഇക്കഴിഞ്ഞ കുംഭമാസത്തിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പാത്രത്തിൽ ചാക്കുകളിൽ മുക്കാൽ കിലോ തൂക്കം വരുന്ന ചേന കൃഷി ചെയ്തു തുടങ്ങി. ഞാൻ കൃഷി ചെയ്ത എൻ്റെ വീഡിയോ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആറുമാസം കഴിഞ്ഞ് ഒന്ന് എടുത്തു നോക്കിയപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, ആറ് കിലോ തൂക്കം വരുന്ന സുന്ദരനായ ചേന. തൂക്കി നോക്കാൻ പാകത്തിന് മീൻവണ്ടിക്കാരൻ്റെ തുലാസും ഉപയോഗപ്പെടുത്താൻ മറന്നില്ല. കീടനാശിനിയും മറ്റും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഇത്തരം ചേന ഏറെ പോഷകമൂല്യമുള്ള ഒരു ഭക്ഷണമാണ്. ഇത് ഭക്ഷണം മാത്രമല്ല, മരുന്നുകൂടിയാണ്. ആയുർവേദം, സിദ്ധവൈദ്യം, യുനാനിയിലെല്ലാം ഇത് മരുന്നായി ഉപയോഗിക്കുന്നു. ഇതിൽ ധാരാളം മിനറൽസും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീര വളർച്ചയ്ക്കും എല്ലുകൾക്ക് ശക്തി നൽകാനും വളരെ പ്രയോജനകരമാണ്. ഭൂമിക്കടിയിൽ വളരുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ പൊതുവെ പ്രമേഹത്തിന് സഹായിക്കും എന്ന് പറയാറുണ്ട്. പക്ഷേ ചേന ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ചേനയിൽ ധാരാളം നാരുകളും പ്രോട്ടീനുകളുമുള്ള ഒരു ഭക്ഷണം കൂടിയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഫോണിൽ തോണ്ടിക്കളിക്കുന്ന അല്പസമയം ഇത്തരം കൃഷിയിലേർപ്പെട്ടാൽ കണ്ണിന് ആനന്ദവും വയറിന് ആശ്വാസവുമാണ്. പന്നികളാണ് ഇത്തരം കൃഷിയുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ. പന്നി തിന്നാത്ത ചേന എന്ന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം പന്നിക്ക് അടുത്തുപോലും എത്താത്ത രൂപത്തിൽ ചുറ്റുമതിലും ഗേറ്റും ഉള്ളതുകൊണ്ടാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയമുള്ളവരെ, എല്ലാവരും ട്രൈ ചെയ്യൂ.